അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബഹുമാനരായ ഖുർആൻ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് 8 ആയത്തുകൾ നമ്മൾ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി 9-ാമത്തെ ആയത്ത് മുതലാണ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു കേൾക്കാനും പഠിക്കാനും അമൽ ചെയ്യാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ونزلنا من السماء ماء مباركا فأنبتنا به جنات وحب الحصيد. ونزلنا من السماء, നല്ല മദ്ദുണ്ട് അവിടെ. മിനസ്സമാഇ മാഅൻ, മാഅൻ എന്നല്ല, അതുകൊണ്ടാണ് അവിടെ തൻവീനിന് ശേഷം ഒരു ശദ്ദുള്ള മീമുണ്ട്. മാ അം മുബാറകൻ ഫ, മുബാറക്കൻ എന്ന് രണ്ട് തൻവീന് വ്യക്തമാക്കരുത്. മുബാറക്കൻ ഫ അംബത്ന, അൻപത്തിന പറയരുത്. നൂനിൻ്റെ മേലെ ചെറിയൊരു മീമുണ്ട്, അത് നൂനിനെ മീമാക്കി മറിച്ച് മീമ് പോലെ ഉച്ചരിക്കണം. ഫ അംബത്ന ബിഹി, അവിടെ ഉറുദുവിലൊരു യാ ഉണ്ട്, കുറച്ച് നീട്ടാനാണ്. ബിഹി ജന്നാത്തിൻ വഹബ്ബൽ ഹസീദല്ല, സ്വാതന്ത്ര്യ ദിനത്തിന്റെ സ്വാദാണ്. വഹബ്ബൽ ഹസീദ്. ഇനി അതിൻ്റെ അർത്ഥം പറയാം. വനസ്സൽന, നാം ഇറക്കി, മിനസ്സമായി ആകാശത്ത് നിന്ന്, മാഅൻ വെള്ളത്തെ. നമുക്കെല്ലാം പരിചയമുള്ള കേൾക്കുന്ന വാക്കുകളാണ്. മുബാറക്കൻ അനുഗ്രഹീതമായ, മുബാറക്ക് പറഞ്ഞാൽ ബർക്കത്തുള്ള, അനുഗ്രഹീതമായ വെള്ളത്തെ ആകാശത്ത് നിന്ന് ഇറക്കി. ഫ അമ്പത്തിന, നാം മുളപ്പിച്ചു, ബിഹി ആ വെള്ളം മുഖേന, ജന്നാത്തിൻ തോട്ടങ്ങൾ, ജന്നത്ത് തോട്ടം, ജന്നാത്ത് തോട്ടങ്ങൾ. വഹബ്ബൽ ഹസീദ്, ഹബ്ബ് പറഞ്ഞ ധാന്യം, വിത്ത്, ഇതിനാണ് ഹബ്ബ് പറയാ. ഹസീദ് പറഞ്ഞ കൊയ്തെടുക്കുന്ന, കൊയ്തെടുക്കപ്പെടുന്ന ധാന്യവും നാം മുളപ്പിച്ചു എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. നിഷേധികൾക്ക് അംഗീകരിക്കാനുള്ള തെളിവുകളാണ് തുടരുന്നത്. അത് ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കുകയും അത് മുഖേന തോട്ടങ്ങളും കൊയ്തെടുക്കപ്പെടുന്ന ധാന്യവും അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരുന്നു. നോക്കൂ, ചെടികൾ, ധാന്യം എന്നത് വലിയൊരു ദൃഷ്ടാന്തം തന്നെയാണ്. മഴ വലിയൊരു ദൃഷ്ടാന്ത. മഴ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ശാസ്ത്രജ്ഞനും മഴ പെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വളരെ വളരെ പകൽ വെളിച്ചം പോലെ സത്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മാസങ്ങളോളം മഴ പെയ്യാത്തൊരു പ്രദേശത്ത് ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ നട്ട വിത്തുകളൊക്കെ ഭൂമിയെ പിളർത്തി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. വലിയ ദൃഷ്ടാന്ത. ഇങ്ങനെ ഭൂമിയെ പിളർത്തി പുറത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ, അങ്ങനെ ഉണ്ട് എങ്കിൽ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്രഷ്ടാവിന് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ ഒന്ന് ജീവിപ്പിക്കാൻ ഒരു പ്രയാസവും ഇല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. വന്നഖ്ല ബാസിഖാത്തിൽ ലഹാ ത്വൽഉൻ നളീദ്. പത്താമത്തെ ആയത്ത്. വന്നഖ്ല ബാസിഖാത്തിൽ ലഹാ, ബാസിഖാത്തിൻ തൻവീന് പറയരുത്, ബാസിഖാത്തിൽ ലഹാ ത്വൽഉൻ നളീദ്. അതിൻ്റെ അർത്ഥവും ചുരുങ്ങിയ വിശദീകരണവും ഇൻഷാ അല്ലാഹ് പറയാം. ഇപ്പൊ ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞത് ആകാശത്തിൽ നിന്ന് മഴ പെയ്യിക്കുന്നു, അത് മുഖേന തോട്ടങ്ങളും ധാന്യങ്ങളുമൊക്കെ അള്ളാഹു മുളപ്പിക്കുന്നു. വന്നഖ്ല, ഈത്തപ്പനയെയും ഉൽപ്പാദിപ്പിച്ചു. നഖല് പറഞ്ഞ ഈത്തപ്പന, നഹലല്ല ഖ ആണത്, നഖല്. വൻ നഖ്ല, ഈത്തപ്പനയെയും. ഈ മഴ മുഖേന ഉണ്ടാകുന്ന കാര്യങ്ങൾ പറയാം.
ഇനി ഈത്തപ്പനയുടെ സ്വഭാവം പറയാം. ബാസിഖാത്തിൻ, ബാസിഖാത്ത് പറഞ്ഞാൽ ഉയർന്നു വളർന്നു നിൽക്കുന്ന, അല്ല ഈത്തപ്പന കണ്ട ആളുകൾക്കറിയാം, അത് ഞാനൊന്ന് വിശദീകരിക്കാം. ഉയർന്ന് വളർന്നു നിൽക്കുന്ന ഈത്തപ്പനയെയും ഉൽപ്പാദിപ്പിച്ചു. ലഹ, ആ ഈത്തപ്പന കൊണ്ട് തൊൽ തൊൽ പറഞ്ഞ കുല, ഈത്തപ്പന കുല പരിചയമുണ്ടല്ലോ, കുല. നളീദ് അടുക്കുകളായ, ഒന്നിനു മുകളിൽ ഒന്നായ, ഒന്നുകൂടി പറഞ്ഞാൽ ഇടതിങ്ങിയ, അതാ നളീദ്. മനസ്സിലാവാൻ വേണ്ടിയില്ല ഇത് ശരിക്കത് ഈത്തപ്പന കണ്ടാക്കി കൃത്യമായി ആയത്തൊന്നുകൂടി മനസ്സിലാവും. വന്നഖ്ല, ഈത്തപ്പനയെയും ഈത്തപ്പനകളെയും ഉൽപ്പാദിപ്പിച്ചു. ബാസിഖാത്തിൻ ഉയർന്നു വളർന്നു നിൽക്കുന്ന, ലഹ അതിനുണ്ട് തൊൽഉൻ നളീദ് അടുക്കുകളായ ഇടതിങ്ങിയ കുല, തൊൽ പറഞ്ഞ കുല. നോക്കൂ, ഈത്തപ്പന എന്നത് അതൊരു സാധാരണ മരമല്ല. ഒരു വിശ്വാസി ഈത്തപ്പന മരം പോലെയാവണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കാരണം ശരാശരി കാറ്റും കോളുമൊന്നും വന്നാലും കുലുങ്ങാതെ പതറാതെ തകരാതെ നിൽക്കുന്നൊരു മരമാണ് ഈത്തപ്പന മരം. ഇതും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഴവെള്ളം കാരണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാന. ഇത് അറബികൾക്കറിയാം. ഇത് പ്രത്യേകിച്ച് ഈത്തപ്പനെ പറയാൻ കാരണം അവർക്ക് പരിചിതമായ മരമാണത്. മാത്രമല്ല അത് മറ്റു മരങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരുപാട് ഗുണങ്ങളതിനുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബ്ബൽ ഹസീദ്, കൊയ്തെടുക്കുന്ന ധാന്യം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായൊരു ഈത്തപ്പനയെക്കുറിച്ച് പ്രത്യേകമായി ഇവിടെ വിശദീകരിക്കാനും കാരണം. അവിടെ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം ബാസിഖാത്ത് എന്ന വാക്കാണ്. ബാസിഖാത്ത് എന്നാൽ ഉയർന്നു നിൽക്കുക, വളർന്നു നിൽക്കുന്ന. തൊൽ പറഞ്ഞ കുല, നവീദ് പറഞ്ഞാൽ അടുക്കുകളായ, ഒന്നിനു മുകളിൽ ഒന്നായി, ഇടതിങ്ങിയ എന്നൊക്കെയാണ് അതിനർത്ഥം. അഥവാ ഇടതിങ്ങിയ കുലകൾ അതിനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല 10-ാമത്തെ ആയത്തിലൂടെ പ്രത്യേകമായൊരു മരത്തെ എടുത്തു പറയുന്നു. അവർക്ക് പരിചയമുള്ള മരമാണ് താനും അത്. ഇനി 11-ാമത്തെ ആയത്ത്, റിസ്ഖൻ ലിൽ ഇബാദി വഅഹ്യൈനാ ബിഹി ബൽദതൻ മൈത കദാലിക്കൽ ഖുറൂജ്. റിസ്ഖൻ ലിൽ ഇബാദ്, റിസ്ഖൻ അവിടെ രണ്ട് തൻവീന് വ്യക്തമാക്കരുത്. റിസ്ഖൻ ലിൽ ഇബാദി വഅഹ് ആണ്, വഅഹ്യൈനാ ബിഹി ബൽദതൻ മൈത കദാലിക്കൽ ഖുറൂജ്.
11-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, എന്തിനാണ് ഇതൊക്കെ മുളപ്പിക്കുന്നത്? തോട്ടങ്ങൾ, ധാന്യങ്ങൾ, ഈത്തപ്പന, ഇതൊക്കെ എന്തിനാണ്? റിസ്ഖൻ ലിൽ ഇബാദ്, റിസ്ഖൻ ഉപജീവനമാണ്. റിസ്ഖ് ആർക്ക്? ലിൽ ഇബാദ് അവൻ്റെ അടിമകൾക്ക്. അബ്ദുൻ അതിൻ്റെ ബഹുവചനമാണ് ഇബാദ്, അടിമകൾക്കുള്ള ഉപജീവനമാണിത്. വഅഹ്യൈനാ ബിഹി, വഅഹ്യൈന ഹയാത്ത്, ഹയാത്ത് അഹ്യൈന നാം ജീവിപ്പിച്ചു, സജീവമാക്കി, ബിഹി ആ വെള്ളം കൊണ്ട്, ബൽദത്തം മൈത്തൻ നിർജീവമായ സ്ഥലത്തെ. ബൽദത്ത് പറഞ്ഞ സ്ഥലം, മൈത്തൻ നിർജീവമായ, മയ്യത്ത് കേട്ട് പരിചയമുണ്ട്. അപ്പോൾ ഈ വെള്ളം മഴ ഭൂമിയിലേക്ക് വന്ന് വീഴുന്ന സമയത്ത് നിർജീവമായി കിടക്കുന്ന ഭൂമി എന്താവുന്നു? അതൊന്ന് സജീവമാകുന്നു. അതാണ് അവിടെ പറയുന്നത്. വാഹ്യൈന നാം ജീവിപ്പിച്ചു, ബിഹി ആ വെള്ളം കൊണ്ട്, ബൽദത്തം മൈത്തൻ നിർജീവമായ സ്ഥലത്തെ. മൈത്ത് പറഞ്ഞാൽ നിർജീവമായ, ബൽദത്ത് പറഞ്ഞ സ്ഥലം. എന്നിട്ടല്ല പറയുന്നു കദാലിക് ഇതുപോലെയാണ് അൽ ഖുറൂജ് പുറപ്പാട്, ഖറജ ഖുറൂജ് പുറപ്പാട് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പ്. നോക്കൂ എത്ര മനോഹരമായിട്ട് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. ഇങ്ങനെ നിർജീവമായ ഭൂമി ഒന്ന് ചലിക്കുന്നത് പോലെ, സജീവമാകുന്നത് പോലെ മഴ പെയ്താൽ ഇപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, ഓർഡർ ഉണ്ടാകുന്ന സമയത്ത് മരിച്ചു കിടക്കുന്ന ആളുകളൊക്കെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നു. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈമാനും വർദ്ധിക്കാൻ കാരണമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. كذبت قبلهم قوم نوح وأصحاب الرس وثمود. ാലാണ് അല്ല. كذبت قبلهم قوم نوح وأصحاب الرس وثمود. ഫ ആണ് വസമൂദ്. 12-ാമത്തെ ആയത്ത്. മുകളിലുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് തെളിവുകൾ വെള്ളത്തെക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ കഴിഞ്ഞ ആയത്തുകളിലൊക്കെ പല പല സംഭവങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ച് ആകാശത്തെക്കുറിച്ച് ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം 12-ാമത്തെ ആയത്ത് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. നോക്കി നിങ്ങൾ, ഒരു ബന്ധവുമില്ല. ഇത് ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങളൊന്നുമല്ല. എന്തേ അങ്ങനെ ഇതിനിടക്ക് അള്ളാഹു ഈ ഒരായത്ത് പറയാൻ കാരണം, സന്ദർഭവുമായി ബന്ധപ്പെട്ട ആയത്തല്ല ഇത്. പക്ഷേ ഇത് പറയാനുള്ള കാരണം ഇതൊരു പൂർവികരുടെ ചരിത്രമാണ് പറയുന്നത്. 12-ാമത്തെ ആയത്ത്. ഈ സന്ദർഭത്തിൽ പൂർവികരുടെ ചരിത്രം എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ നബിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയാം. കാരണം ആളുകൾ വല്ലാതെ കളവാക്കുന്ന സമയത്ത് മനസ്സിനൊരു പ്രയാസമുണ്ടാവും. പ്രയാസമുണ്ടാകുന്ന സമയത്ത് നബിയെ ഇത് നിങ്ങൾക്ക് മാത്രമല്ല, മുൻഗാമികളായ പ്രവാചകന്മാർക്കൊക്കെ ഇതിനപ്പുറത്തുമുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് തന്നെ മുമ്പുള്ള ആയത്തുമായി ബന്ധമില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് ബന്ധമുണ്ട് എന്ന് ഈ വിശദീകരണം കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് 12-ാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് അത് കുറച്ച് വിശദീകരിക്കേണ്ട ആയത്താണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൻ്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.